നമസ്കാരം. തിരുവിതാംകൂർ devaswomboard ശാന്തി നിയമനത്തിനായി ഇന്നലെ നടത്തിയ പരീക്ഷ cpm അട്ടിമറിച്ചതായി പരാതി. പൊതുവിജ്ഞാന ചോദ്യങ്ങളും വസ്തുതാപരമായ പിശകുകളും ധാരാളമായി ഉൾപ്പെടുത്തി ചോദ്യപേപ്പർ തയ്യാറാക്കിയത് പാർട്ടിക്കാരെ ശാന്തിക്കാരായി തിരുകി കയറ്റി ഹൈന്ദവാചാരങ്ങൾ അട്ടിമറിക്കാനുള്ള ഗൂഢശ്രമമാണെന്ന് സംശയിക്കുന്നു. hindu ക്ഷേത്രങ്ങളെ അവഹേളിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ചോദ്യങ്ങളും ഇതിൽ തിരുകി കയറ്റിയിട്ടുണ്ട്. തെറിപ്പാട്ട് ആചാരമായ ക്ഷേത്രമേതെന്നാണ് തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണിപ്പാട്ടെന്നാണ് സാധാരണ പ്രയോഗമെന്നിരിക്കെ തെറിപ്പാട്ടെന്ന പദം അവഹേളനപരമായ പദം ഉപയോഗിച്ചത് ദുരുദ്ദേശത്തോടെയാണെന്നത് വ്യക്തം. അൻപത്തിമൂന്ന്, തൊണ്ണൂറ്റിമൂന്ന് എന്നിങ്ങനെ കേരളത്തിലെ സൂര്യക്ഷേത്രത്തെക്കുറിച്ച് ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾ വസ്തുതാപരമായി തന്നെ പിശകുമാണ്. കേരളത്തിൽ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്നാണ് അൻപത്തിമൂന്നാമത്തെ ചോദ്യം. കേരളത്തിലെ ഏക സൂര്യക്ഷേത്രം ഏതെന്നാണ് തൊണ്ണൂറ്റിമൂന്നാമത്തെ ചോദ്യവും. കോട്ടയം ജില്ലയിലെ ആദിത്യപുരം ക്ഷേത്രത്തിനെയാണ് ചോദ്യം തയ്യാറാക്കിയവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏക ക്ഷേത്രമല്ല ആദിത്യപുരം. കോത്തല സൂര്യക്ഷേത്രം, ആലപ്പുഴ ജില്ലയിലെ മാന്നാർ ഇരമത്തൂർ ആദിത്യപുരം സൂര്യക്ഷേത്രം എന്നിവ മറ്റു സൂര്യക്ഷേത്രങ്ങളാണ്. കൂടാതെ ഇവയല്ലാതെ വേറെയും സൂര്യക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. കൂടാതെ ഒരേ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച ഒന്നിലധികം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതും സംശയാസ്പദമാണ്. കൊടുങ്ങല്ലൂർ, ആറ്റുകാൽ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് മൂന്ന് വീതം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു നടത്തിയ അരുവിപ്പുറം പ്രതിഷ്ഠയെക്കുറിച്ച് തിരിച്ചും മറിച്ചുമുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയത്. ആദ്യ ചോദ്യം ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ ദേവപ്രതിഷ്ഠ ആരുടേതെന്നാണെങ്കിൽ അടുത്തത് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ആദ്യത്തെ ക്ഷേത്രം ഏതെന്നാണ്. ശാന്തി നിയമനത്തിലുള്ള പരീക്ഷയുടെ ചോദ്യ പേപ്പറിൽ ഒറ്റ വാക്കിൽ ഉത്തരമെഴുതേണ്ട നൂറ് ചോദ്യങ്ങളാണുള്ളത്. പൂജാതി കർമ്മങ്ങളിലെ പ്രാവീണ്യവും അറിവുമാണ് പരിശോധിക്കേണ്ടത്. എന്നാൽ ഈ ചോദ്യ പേപ്പറിൽ മന്ത്രത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോ എട്ടെണ്ണം മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഋഷി, ഛന്ദസ്, ദേവത എന്നിവയെക്കുറിച്ചുള്ള ഏതാനും ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാലും പതിനഞ്ച് ചോദ്യങ്ങൾ തികയില്ല. അതേസമയം മ്യൂറൽ പഗോഡ എന്ന് വിളിക്കുന്ന ക്ഷേത്രമേത്, കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലം ഏത് ക്ഷേത്രത്തിലാണുള്ളതെന്ന് തുടങ്ങി ശാന്തികർമ്മവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങളാണ് കൂടുതലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലബാറിലെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചുള്ള പൊതുവിജ്ഞാനവും ധാരാളമായി തിരുകി കയറ്റിയിട്ടുണ്ട്. ഇവയിൽ പലതും അതാത് സ്ഥലങ്ങളിൽ മാത്രം പ്രചാരത്തിലുള്ള വസ്തുക്കളും. കഴകക്കാർ ഇല്ലാത്ത ക്ഷേത്രം ഏതാണെന്ന ചോദ്യം ഇതിനുദാഹരണം.
എങ്ങനെ മലബാർ സംബന്ധിയായ കാര്യങ്ങൾ കൂടുതൽ ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തിയത് ആ പ്രദേശങ്ങളിൽ നിന്നുള്ള സി പി എംകാരായ ആളുകളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ തിരുകി കയറ്റുന്നതിന് വേണ്ടിയാണെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന സംശയം. കാരണം ഇതിനു മുൻപും devaswomboard നടത്തിയ വിവിധ പരീക്ഷകളിലും മലബാറിൽ നിന്നുള്ള പാർട്ടിക്കാരായ അവിശ്വാസികൾ ധാരാളമായി ജോലിയിൽ പ്രവേശിച്ചിരുന്നു. ശാന്തി നിയമനത്തിലെ പരീക്ഷയ്ക്ക് കുറഞ്ഞ കട്ട് ഓഫ് മാർക്ക് വെച്ച ശേഷം ഇന്റർവ്യൂവിൽ സഹായിച്ച സി പി എം പ്രവർത്തകരെ തിരികെ കയറ്റാനാണ് ഇവരുടെ നീക്കം. ശാന്തി നിയമനത്തിനുള്ള പരീക്ഷയിൽ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചത് പരീക്ഷാർത്ഥികളുടെ ഇടയിൽ വ്യാപകമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ തീരെ നിലവാരമില്ലാത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയതെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കൈമലർത്തുകയാണ്. എന്തായാലും ഇതും ക്ഷേത്രങ്ങളെ പാർട്ടി കമ്മിറ്റികളാക്കാനുള്ള സി പി എം അജണ്ടയുടെ ഭാഗമാക്കി ശാന്തി നിയമനവും മാറിയെന്ന് വ്യക്തമാക്കുന്ന സംഭവ വികാസമാണ്. നിലവാരം കുറഞ്ഞ ചോദ്യപേപ്പറുള്ള പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ നിയമോപദേശം തേടിയിരിക്കുകയാണ് ഉദ്യോഗാർത്ഥികളും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.